പശ്ചിമ ബംഗാൾ ഗവർണർ സി വി ആനന്ദബോസ് കൊടുങ്ങല്ലുർ ചേരമാൻ ജുമാ മസ്ജിദ് സന്ദർശിച്ചു. പുരാതനമായ മസ്ജിദിന്റെ അകത്തളങ്ങൾ വീക്ഷിച്ച അദ്ദേഹം താനെഴുതിയ സർഗപ്രപഞ്ചം എന്ന പുസ്തകം മഹൽ ഭാരവാഹികൾക്ക് സമ്മാനിച്ചു. ചേരമാൻ മഹൽ ഇമാം doctor Muhammad Saleem Nadvi, president N A Rafeeq തുടങ്ങിയവർ ഗവർണറെ സ്വീകരിച്ചു.
പശ്ചിമ ബംഗാൾ ഗവർണർ സി വി ആനന്ദബോസ് കൊടുങ്ങല്ലൂരിലെ ആരാധനാലയങ്ങൾ സന്ദർശിച്ചു. കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രം, ചേരമാൻ ജുമാ മസ്ജിദ് എന്നിവിടങ്ങളാണ് ഗവർണർ സന്ദർശിച്ചത്. കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെത്തിയ ഗവർണറെ ദേവസ്വം assistant commissioner M R mini, manager K Vinod എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. വിവിധ പുഷ്പാഞ്ജലികൾ, നെയ്പായസ നിവേദ്യം തുടങ്ങിയ വഴിപാടുകൾക്ക് ശേഷം ഗവർണർ മടങ്ങി. ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളിയായ ചേരമാൻ ജുമാ മസ്ജിദിലെത്തിയ ഗവർണറെ ചേരമാൻ മഹൽ ഇമാം ഡോക്ടർ മുഹമ്മദ് സലീം നദ്വി, മഹൽ president N A Rafeeq, secretary C Y Saleem, treasurer V A Ibrahim, vice president K S Muhammad Basheer, joint secretary P I Basheer, committee അംഗങ്ങളായ A K Nawaz, Naushad Arakkal, M M senior, T A Hyderali, administrator V S Sunais തുടങ്ങിയവർ ചേർന്ന് സ്വീകരിച്ചു. താനെഴുതിയ സർഗപ്രപഞ്ചം എന്ന പുസ്തകം ഗവർണർ മഹല്ല് ഭാരവാഹികൾക്ക് സമ്മാനിച്ചു. Media time, Kodungallur.